കേട്ടുകൊണ്ടിരിക്കുന്നത് Radio Mattoli തൊണ്ണൂറ് ദശാംശം നാല്. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.
കർഷകർക്കൊരു കൈത്താങ്ങ്. ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രോജക്ട് കർഷകർക്കായി ഒരുക്കിയിരിക്കുന്ന പദ്ധതികൾ.
നമസ്കാരം പ്രിയ കർഷക ശ്രോതാക്കളെ, കർഷകർക്കൊരു കൈത്താങ്ങ് എന്ന ഈ പരിപാടിയുടെ ഇനി വരുന്ന രണ്ട് അധ്യായങ്ങളിലൂടെ ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രൊജക്ടിന്റെ ഭാഗമായി കർഷകർക്കായി ഒരുക്കിയിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് climate smart coffee project advisers M Prakash, Dharmaraj, doctor George Daniel.
Kerala സർക്കാരിൻ്റെ K DISC Kerala coffee limited എന്ന പൊതുമേഖലാ സ്ഥാപനം, ഇവയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രോജക്റ്റ്, അതിൻ്റെ ഭാഗമായി വിവിധ പദ്ധതികളുടെ അപേക്ഷകളാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉൽപാദനം മുതൽ വിപണി വരെയുള്ള എല്ലാ മേഖലകളിലുള്ള പ്രോജക്റ്റുകളും നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. വയനാട് ജില്ലയിലെ ഏറ്റവും പ്രാധാന്യമുള്ളതും സുസ്ഥിരവുമായ കാപ്പിയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, ഉൽപാദനക്ഷമത ഇരട്ടിയാക്കുക, കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുക, കാപ്പിക്ക് അന്താരാഷ്ട്ര തലത്തിൽ വയനാടൻ റോബസ്റ്റ കാപ്പിയെ എത്തിക്കുക, കർഷകർക്ക് അവർക്ക് ആവശ്യമുള്ള എല്ലാ സേവനങ്ങളും ഫീൽഡ് തലത്തിൽ എത്തിച്ചു കൊടുക്കുക, വയനാടൻ കാപ്പിയെ ലോക വിപണിക്ക് ഒരു ബ്രാൻഡ് ചെയ്ത് സമർപ്പിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രോജക്റ്റിൻ്റെ കീഴിലുള്ളത്. ഒപ്പം കൽപ്പറ്റയിൽ ഒരു ഒരു അന്തർദേശീയ തലത്തിലുള്ള സൗത്ത് ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഫി പാർക്ക് സ്ഥാപിക്കുകയാണ്. ആ കോഫി പാർക്കിലൂടെ വിവിധ ഘടകങ്ങൾ, അതായത് നമ്മൾ കാപ്പിയുടെ ഡെമോൺസ്ട്രേഷൻ, അതായത് പ്രദർശനത്തോട്ടം, ഒപ്പം അതിൻ്റെ ഗുണനിലവാര പരിശോധന, ഗവേഷണങ്ങൾ, സാക്ഷ്യപ്പെടുത്തലുകൾ, കാപ്പിയുടെ മൂല്യവർദ്ധന, കാപ്പിയുടെ യന്ത്രവൽക്കരണവുമായി ബന്ധപ്പെട്ട പ്രദർശനങ്ങൾ, അഗ്രോ ടൂറിസം തുടങ്ങിയ മേഖലകളാണ് ഇതിൽ മുഖ്യമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയിലെ ആറ് സ്ഥലങ്ങളിൽ വികേന്ദ്രീകൃതമായിട്ടുള്ള കർഷക ഗ്രൂപ്പുകൾ നമ്മൾ രൂപീകരിച്ച് അതിലൂടെ സേവനം താഴെത്തട്ടിലെത്തിക്കുക എന്ന ലക്ഷ്യവും ഈ പ്രോജക്റ്റിനുണ്ട്. ഈ വർഷം സംസ്ഥാന സർക്കാരിൻ്റെ മൂന്ന് കോടി രൂപ നമുക്ക് ബഡ്ജറ്റിൽ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ നൂറ്റി ഏഴ് കോടി രൂപയുടെ കോഫി പാർക്കിൻ്റെ പ്രോജക്റ്റ് കിഫ്ബി മുഖേന അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രോജക്റ്റിൽ എന്തെല്ലാം പദ്ധതികളാണ് നടപ്പാക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ രണ്ട് തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഒന്ന്, നമുക്ക് ഈ കർഷകർക്ക് നേരിട്ട് ധനസഹായം ലഭിക്കുന്ന, കർഷകരിലേക്ക് നേരിട്ടെത്തുന്ന പദ്ധതികളും ഒപ്പം ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള പദ്ധതികളുമാണ് നടപ്പാക്കുന്നത്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മൾ വ്യക്തിഗത ആനുകൂല്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഇതിനായി പ്രോജക്റ്റിൻ്റെ അഡ്വൈസർമാരായിട്ടുള്ള doctor George Daniel, Shri Dharmaraj, Shri M Prakash എന്നിവർ നമ്മുടെ സ്റ്റുഡിയോയിലുണ്ട്. നമ്മുടെ പദ്ധതികളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രധാനമായിട്ടും ഉൽപാദനം മുതൽ ഉൽപാദനം, നമ്മളുടെ യന്ത്രവൽക്കരണം, ജലസേചനം, അതുപോലെ നമ്മൾ ഫെർമെൻറ്റഡ് കോഫി അല്ലെങ്കിൽ സ്പെഷ്യാലിറ്റി കോഫി അല്ലെ പാർച്ച്മെൻറ്റ് കോഫി, അത്തരത്തിലുള്ള ഒരു സ്പെഷ്യാലിറ്റി കോഫിയുടെ ഉയർന്ന ഗുണനിലവാരമുള്ള കാപ്പിയുടെ ഉൽപാദനം, അതുപോലെ തന്നെ നമ്മുടെ സംഭരണം, വിപണനം തുടങ്ങിയ വിവിധ ഘടകങ്ങളാണ് നമ്മൾക്ക് ഉള്ളത്. അപ്പോൾ ആദ്യമായി നമ്മുടെ ഈ പദ്ധതിയുടെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട പദ്ധതികളെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ജോർജ് ഡാനിയൽ സാറിനെ ക്ഷണിക്കുന്നു.
ആ thank you Prakash sir. അപ്പോൾ പ്രകാശ് സാർ പറഞ്ഞതിന് തുടർച്ചയായിട്ട് പറഞ്ഞാൽ നമ്മളിത് കാപ്പി കൃഷിയുടെ ഉൽപ്പാദനം മുതൽ ഇതിന് വിപണനം വരെയുള്ള വിവിധ ഘട്ടങ്ങൾ നമ്മൾ പരിഗണിച്ചിട്ടാണ് ഈ കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഉൽപ്പാദനക്കുറവിന് കാരണമായി തീരുന്ന ചില ഘടകങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ അതുമായിട്ടുള്ള പദ്ധതികൾ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴിവിടെ ഈ വയനാട്ടിലെ കാപ്പി കൃഷിക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തോന്നുന്ന ചില കാര്യങ്ങൾ, ഒന്ന് ഈ ജലസേചനത്തിൻ്റെ അഭാവം, പിന്നെ രണ്ടാമതായിട്ട് മണ്ണ് പരിശോധിച്ച് വേണ്ട വിധത്തിൽ പോഷകങ്ങൾ നൽകാതിരിക്കുക, പിന്നെ അമ്ലത. ഈ നമ്മുടെ വയനാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെയധികം മഴ പെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ മണ്ണിൽ വളരെയധികം അമ്ലതയുണ്ട്. അമ്ലത എന്ന് പറഞ്ഞാൽ അസിഡിറ്റി. ഈ അസിഡിറ്റി നമ്മൾ മണ്ണ് പരിശോധിച്ച് അത് പരിഹരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ ഒരു വിളവിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മൾ ഈ കൊടുക്കുന്ന വളം തന്നെ ശരിയായ രീതിയിൽ ചെടികൾ വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മണ്ണിലെ അമ്ലത കൂടുതലായിരിക്കരുത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, മഴക്കൂടുതൽ കൊണ്ടും പിന്നെ ഈ സ്ഥിരമായിട്ട് നമ്മൾ തുടർച്ചയായിട്ടുള്ള രാസവള പ്രയോഗം കാലങ്ങളായിട്ടും നമ്മൾ മണ്ണിൽ കൃഷി ഭൂമിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് പൊതുവെ വയനാട്ടിലെ ഒരു തൊണ്ണൂറ് ശതമാനം മണ്ണിലും അമ്ലത വളരെ കൂടുതലാണ്. അമ്ലത കൂടിക്കഴിയുമ്പോൾ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ആ മണ്ണിൻ്റെ സ്വഭാവം തന്നെ ഏതാണ്ട് ഒരു ആസിഡായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വയനാട്ടിലെ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. ഈ ലാറ്ററൈറ്റ് മണ്ണിൽ സ്വാഭാവികമായിട്ട് തന്നെ നമുക്ക് ഈ അലൂമിനിയം, ഇരുമ്പ്, മാംഗനീസ് പോലെയുള്ള അംശങ്ങൾ സ്വാഭാവികമായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഈ അമ്ലത കൂടിക്കഴിയുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അലിഞ്ഞ് മണ്ണിലേക്ക് ചേരാൻ തുടങ്ങും. അപ്പോൾ ഈ അലൂമിനിയം, ഇരുമ്പ് ഒക്കെ ധാരാളമായിട്ട്, മാംഗനീസും ഒക്കെ ധാരാളമായിട്ട് ചേർന്ന് കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും മണ്ണിൻ്റെ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള പോഷകങ്ങളൊന്നും ചെടിക്ക് ലഭ്യമല്ലാതെ വരും. പിന്നെ ആവശ്യത്തിനുള്ള നല്ല ബാക്ടീരിയകൾ, ഇപ്പം നൈട്രജൻ അത് വലിച്ചെടുക്കുന്ന, ചെടിക്ക് വലിച്ചെടുക്കുന്ന ഫോമിൽ നൈട്രജൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ആ രീതിയിലാക്കുന്ന, അതായത് നൈട്രേറ്റായിട്ടാക്കുന്ന ബാക്ടീരിയകളുടെയൊക്കെ പ്രവർത്തനം കുറയും. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ദോഷങ്ങൾ, അതായത് ഫോസ്ഫറസ് ഒക്കെ സ്ഥിരീകരിക്കപ്പെടും. ഇപ്പോൾ അലൂമിനിയം ഒക്കെ ആയിട്ട് ചേർന്നിട്ട് ഫോസ്ഫറസ് മണ്ണിൽ തന്നെ സ്ഥിരീകരിക്കപ്പെടും. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി കഴിയുമ്പോൾ ചെടിക്ക് ആവശ്യത്തിനുള്ള പോഷകം നിങ്ങൾ വളമിടുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ചെടിക്ക് ഈ പോഷകം വലിച്ചെടുക്കാൻ പറ്റില്ല. അതായത് പ്രത്യേകിച്ച് കാൽസ്യം, മാഗ്നീഷ്യം ഇങ്ങനെയുള്ളത് തീരെ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലായിട്ട് ചെടിയിൽ മഞ്ഞളിപ്പ്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇടുന്ന വളത്തിൽ തന്നെ ഇപ്പം നൈട്രജൻ കിട്ടുന്നില്ല, ആവശ്യത്തിന് ഫോസ്ഫറസ് കിട്ടുന്നില്ല. പിന്നെ പിന്നെ എന്താ പറയുക, ഒരു നാലൊക്കെയാണ് നിങ്ങളുടെ പി എച്ച് മൂല്യം എന്നുണ്ടെങ്കിൽ ഈവൻ പൊട്ടാസ്യം പോലും നിങ്ങളുടെ ചെടികൾക്ക് കിട്ടാതെ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഒരു രണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും മണ്ണ് പരിശോധിച്ച് ഇത് ഈ അമ്ലത പരിഹരിക്കാനുള്ള കുമ്മായം, അത് പലതരത്തിലുള്ള കുമ്മായമുണ്ട്, കാർഷിക കുമ്മായമുണ്ട്, ഡോളോമൈറ്റ് എന്ന് പറയുന്ന ഒരു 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 തരം കുമ്മായമുണ്ട്, പിന്നെ നീറ്റുകക്കയൊക്കെ ഉണ്ട്. പക്ഷേ നീറ്റുകക്കയൊന്നും ഒരിക്കലും മണ്ണിലേക്ക് ഇടരുത്. കാരണം നീറ്റുകക്ക വളരെ പെട്ടെന്ന് ആക്ട് ചെയ്യുന്നതാണ്. അത് ആക്ട് ചെയ്യുന്ന അത് മണ്ണിലെ പ്രവർത്തിച്ച് തുടങ്ങുമ്പോൾ മണ്ണിലെ സൂക്ഷ്മജീവികൾക്കെല്ലാം അത് ദോഷകരമായിട്ട് ഭവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും ഫലപ്രദമെന്നുള്ളത് നമുക്ക് പറയാമല്ലോ, ചുരുക്കി പറഞ്ഞാൽ ഈ ഡോളമൈറ്റ് എന്ന് പറയുന്ന കുമ്മായത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അതിൽ കാൽസ്യത്തോടൊപ്പം മാഗ്നീഷ്യവും അതിലടങ്ങിയിട്ടുണ്ട്. ഡോളമൈറ്റ് കുമ്മായത്തിൽ മഗ്നീഷ്യവും കാൽസ്യവും ഉള്ളത് കാരണം ആവശ്യത്തിന് മണ്ണിലുള്ള ഈ ഇതിൻ്റെ കുറവിനെ പരിഹരിക്കപ്പെടുകയും ചെടിക്ക് പെട്ടെന്ന് തന്നെ പോഷകങ്ങൾ ലഭ്യമായി തുടങ്ങാനും ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് ഡോളോമൈറ്റ്. അപ്പോൾ ഈ ഡോളോമൈറ്റ് മണ്ണ് പരിശോധനയിൽ ഇതിൻ്റെ അമ്ലതയ്ക്കനുസരിച്ചാണ് ഇടേണ്ടതെങ്കിലും നമുക്കിപ്പോൾ തൽക്കാലമായിട്ട് നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഒരു സഹായം എന്നുള്ള നിലയ്ക്ക് ഏതാണ്ട് ഒരു ഒരു എഴുന്നൂറ് കർഷകർക്ക് എഴുന്നൂറോളം കർഷകർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. പത്ത് ചാക്ക് വീതം, അതായത് ഒരു അര ടൺ ഡോളോമൈറ്റ് വെച്ചിട്ട് സബ്സിഡി നിലവാരത്തിൽ അമ്പത് ശതമാനം സബ്സിഡിയോടുകൂടി കൊടുക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള അപേക്ഷകളാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇത് നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ എത്തിക്കാനുള്ള സംവിധാനങ്ങളും നമ്മുടെ ഈ ക്ലൈമറ്റ് സ്മാർട്ട് കോഫിയുടെ ഭാഗമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഈ വരുന്ന മൂന്ന് ദിവസത്തിനും, അതായത് ഏഴാം തീയതിക്ക് മുമ്പ് തന്നെ നമുക്കിതിനുള്ള അപേക്ഷകൾ എത്തിയിരിക്കണം. അതിനുള്ള നമ്പറൊക്കെ ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. അപ്പോൾ ആ ആ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഇതിനുള്ള അപേക്ഷ കൊടുക്കാൻ ശ്രദ്ധിക്കണം.
സർ, അതിലൊരു കാര്യമുള്ളത്, നമുക്ക് ഈ പിന്നെ പ്രോജക്റ്റിൽ ഏകദേശം നമുക്കൊരു ചാക്ക് അമ്പത് കിലോയുടെ ചാക്കുള്ള പിന്നെ ഡോളമൈറ്റ് ആണല്ലോ ഉള്ളത്.
ഈ ആ ആ അതെ അതെ അതെ
അപ്പം അതിന് നമ്മൾ ഏകദേശം കർഷകൻ മൊത്തം എത്ര രൂപയാണ്, കർഷകൻ എത്ര കൊടുക്കേണ്ടി വരും, ഇത് ഏത് സ്ഥലത്താണ് നമ്മൾ കർഷകർക്ക് ഏറ്റവും അടുത്തെത്തിച്ചു കൊടുക്കുക എന്നുള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
അതെ അതെ വളരെ നല്ല ചോദ്യമാണ്. ഇത് ഒരു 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 കിലോ ഡോളോമൈറ്റിന് അഞ്ച് രൂപയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അഞ്ച് രൂപയ്ക്ക് നമ്മൾ സംഭരിച്ചിട്ട് രണ്ടര രൂപ ഇത് ക്ലൈമറ്റ് സ്മാർട്ട് കോഫിയുടെ ഭാഗമായിട്ട് നമ്മൾ സബ്സിഡിയായിട്ട് നൽകുകയും രണ്ടര രൂപ കർഷകരിൽ നിന്ന് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
അതായത് അമ്പത് പിന്നെ കിലോ നമ്മുടെ ചാക്ക് വളം ഇതിന് നമ്മൾ ഇരുന്നൂറ്റി
ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. അതിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ക്ലൈമറ്റ് സ്മാർട്ട് കോഫിയുടെ ഭാഗമായിട്ട് കേരള സർക്കാരിൻ്റെ ഭാഗമായിട്ട് വഹിക്കും. നൂറ്റി ഇരുപത്തഞ്ച് രൂപ കർഷകർ വഹിക്കണം.
പിന്നെ ഒരു കർഷകന് പരമാവധി നമ്മൾ എത്ര വരെ?
പരമാവധി പത്ത് ചാക്ക്, അതായത് അഞ്ഞൂറ് കിലോ വരെ.
പത്ത് ചാക്ക്. അപ്പോൾ ഒരു ഏക്കറിലേക്കുള്ള ഏകദേശം ഒരു കണക്കാക്കിയിട്ടുള്ള
അതെ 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 അത് ചില തോട്ടങ്ങളിൽ അതിൽ കൂടുതൽ ആവശ്യമായി വന്നേക്കാം. പക്ഷേ ഇപ്പോൾ ആദ്യം എന്നുള്ള ഒരു കുറച്ച് കറക്റ്റ് ചെയ്യാനെങ്കിലും ഇത് ഫലപ്പെടും. ഈ ഒരു ഒരു ഏക്കറിൽ ഈ അഞ്ഞൂറ് കിലോയെങ്കിലും ഇട്ടാൽ, എന്നിട്ട് വീണ്ടും അത് ആവശ്യമെന്നുണ്ടെങ്കിൽ വീണ്ടും മണ്ണ് പരിശോധിച്ചിട്ട് അടുത്ത വർഷം കൊടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ കർഷകൻ ആപ്ലിക്കേഷൻ നമ്മൾ പാൽ സൊസൈറ്റിയിൽ കൊടുക്കുകയോ അല്ലെ നമ്മുടെ കൽപ്പറ്റയുള്ള കിൻഫ്രയുടെ ഓഫീസിലെത്തിക്കുകയോ ചെയ്യുമോ, അല്ലെങ്കിൽ ഈ ഫോൺ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ അവരതിൻ്റെ വാട്സപ്പ് മുഖേന അയച്ചു തരുമോ ഒക്കെ ചെയ്യുമല്ലോ അല്ലേ?
അതെ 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 രണ്ട് രീതിയിലും ചെയ്യാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങളുടെ അടുത്തുള്ള ഡയറി പാൽ സൊസൈറ്റി വഴി അവിടെ എത്തിക്കാനാണ് നമ്മൾ കൂടുതൽ ശ്രമിക്കുന്നത്. കാരണം പാൽ സൊസൈറ്റി തിരഞ്ഞെടുക്കാൻ കാരണം വയനാട്ടിൽ മുഴുവൻ എല്ലാ മുക്കിലും മൂലയിലും പാൽ സൊസൈറ്റികളുണ്ടല്ലോ. അപ്പോൾ അതുവഴി വിതരണം ചെയ്യാനാണ് നമ്മുടെ ഒരു ശ്രമം. ഇനി അതല്ലാത്തവർക്ക് ഈ കിൻഫ്രയിലുള്ള ഓഫീസുമായിട്ട് നേരിട്ട് നേരിട്ട് ബന്ധപ്പെട്ടാൽ അതിൻ്റെ തൊട്ടടുത്ത് ഏത് സ്ഥലത്താണ് നമ്മളിത് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള വിവരം അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് രണ്ടാ ആ
ഡോനിയൽ സാർ പറഞ്ഞതിൻ്റെ ഒരു പോയിന്റ് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് വളം വിചാരിച്ച രീതിയിൽ ഇടാൻ പറ്റിയില്ലെങ്കിൽ തന്നെയും ഡോളമൈറ്റിൽ ഒരിക്കലും നമ്മൾ കുറയ്ക്കരുത്.
അതെ അതെ
കാരണം പ്രത്യേകിച്ച് വളം ഇടാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇടുന്ന വളത്തിൻ്റെ പരമാവധി ഉപയോഗം ചെടിക്ക് കിട്ടുന്നത് ഈ അമ്ലത്തിൻ്റെ കറക്ഷൻ കൊണ്ടാണ്. അതുകൊണ്ട് ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് ഉൽപ്പാദനക്ഷമതയുടെ ക്രോപ്പ് കൂട്ടുന്നതിൻ്റെ വളരെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ഘടകമാണ് ഡോളമൈറ്റ് എന്നുള്ളത് എന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുക.
തീർച്ചയായിട്ടും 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 സാറ് പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. കാരണം കർഷകരധികം ശ്രദ്ധിക്കാത്ത ഒരു ഭാഗമാണിത്. എല്ലാവരും വിചാരിക്കുന്നത് വളം ആവശ്യത്തിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വിളവ് വന്നോളൂ എന്നുള്ളതാണ്. പക്ഷേ ഒരിക്കലും അത് ശരിയല്ല. ആദ്യം ഈ മണ്ണ് ശരിയാക്കണം. മണ്ണ് ശരിയാക്കണമെങ്കിൽ ആവശ്യത്തിനുള്ള കുമ്മായം ചേർത്തിട്ട് അത് കഴിഞ്ഞ് ഒരു ഒരു മാസമെങ്കിലും കുമ്മായം ചേർക്കുന്നതും വളമിടുന്നതുമായിട്ടുള്ള ഒരു ഇടവേള നമ്മൾ കൊടുക്കണം. തീർച്ചയായിട്ടും കുമ്മായം ചേർത്തിട്ട് തന്നെ വേണം വളം ചെയ്യാൻ. അടുത്തതായിട്ട് വേറൊരു പ്രശ്നം നമുക്ക് ഇവിടെ ഈ റോബസ്റ്റ കാപ്പിയിൽ നമ്മൾ കണ്ടുവരുന്ന രണ്ട് കീടങ്ങളാണ്. ഒന്ന് ഈ കായ് തുരപ്പനും പിന്നെ ഒന്ന് ചില്ല തുരപ്പനും. ഇത് കായ് തുരപ്പൻ്റെ ഏകദേശം ഈ വർഷത്തെ ഒരു സമയമൊക്കെ കഴിഞ്ഞു. കാരണം ഏകദേശം ഒരു ജൂൺ മാസത്തിലൊക്കെയാണ് അതിൻ്റെ ഉപദ്രവം കായ്കളിലെ കൂടുതൽ ഉണ്ടാവുന്നത്. ഇനിയും കായ് തുരപ്പന് സമയത്തിന് പറിച്ചെടുക്കാതെ വരുന്ന തോട്ടങ്ങളിലൊക്കെ കായ്ത്തുരപ്പൻ്റെ ശല്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കായ്ത്തുരപ്പന് ആവശ്യമായ കെണി കെണികളാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതിന് രണ്ടിനും മറ്റ് രാസവസ്തുക്കളൊന്നും അടിക്കാതെ, കീടനാശിനികൾ അടിക്കാതെ ഇതിനുള്ള ആ അതെ, കോഫി ബോർഡ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള കെണികളുണ്ട്.
നമ്മുടെ കോഫി ബോർഡ് ഡെവലപ്പ് ചെയ്ത കെണികളല്ലേ
അത് ബ്രോക്ക ട്രാപ്പ് എന്ന് പറഞ്ഞ് കായ്തുരപ്പനെതിരെയും ചില്ലതുരപ്പിന് വേണ്ടി സൈക്കോം ട്രാപ്പ് എന്ന് പറയുന്നു. ട്രാപ്പ് രണ്ടിൻ്റെയും സെയിം ആണ്. അതായത് കെണി ഇതിന് രണ്ടിനും ഒരേ കെണികൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഉപയോഗിക്കുന്ന മരുന്നുകളുടെ മാത്രം വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഈ ചില്ല തുരപ്പന് പക്ഷേ ഈ സമയത്ത് നമുക്ക് കെണികൾ സ്ഥാപിക്കാവുന്നതാണ്. ഈ കെണികൾ നമ്മുടെ കോഫി ബോർഡിൽ നിന്നും നമ്മൾ പിന്നെ ക്രമീകരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ക്രമീകരിച്ച് കൊടുക്കുകയും ചെയ്യും.
അതിനും ക്ലൈമറ്റ് സ്മാർട്ട് കോഫിയുടെ വകയായിട്ട് അമ്പത് ശതമാനം സബ്സിഡി.
അമ്പത് എനിക്ക് തോന്നുന്നു അതൊരു പിന്നെ മുപ്പത് രൂപ ഒരു വില വരും ശരാശരി. പത്ത് രൂപ കർഷകർ കൊടുത്താൽ മതി എന്ന് തോന്നില്ലേ?
ആ അതെ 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 ഒരു കെണിക്ക്, അതെ അത് ശരിയാണ്, പ്രകാശ് സാർ പറഞ്ഞത് ശരിയാണ്. അമ്പത് ശതമാനത്തിൽ കൂടുതൽ സബ്സിഡി വരുന്നുണ്ട്. ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി വരുന്നുണ്ട്. കാരണം മുപ്പത് രൂപയ്ക്ക് കോഫി ബോർഡിൽ നിന്ന്, ആ അതെ, മൂന്നിലൊന്ന് സബ്സിഡിക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, മൂന്നിലൊന്ന് സബ്സിഡി.
മുപ്പത് രൂപയ്ക്ക് കോഫി ബോർഡിൽ നിന്ന് എടുത്ത് ഇരുപത് രൂപയും നമ്മുടെ ക്ലൈമറ്റ് സ്മാർട്ട് കോഫി വഹിക്കുകയും പത്ത് രൂപ മാത്രമേ കർഷകരുടെ കയ്യിൽ നിന്ന് ഈടാക്കുകയും ചെയ്യുന്നുള്ളൂ. ഇത് വളരെ ഫലപ്രദമാണ്. നിങ്ങളുടെ ചില്ലതുരപ്പൻ്റെ ഉപദ്രവം മിക്കവാറും എല്ലാ തോട്ടങ്ങളിലും, പ്രത്യേകിച്ച് ചോല കൂടുതലുള്ള തോട്ടങ്ങളിൽ ചില്ലതുരപ്പൻ്റെ ഉപദ്രവം വളരെ മാരകമായിട്ടുണ്ടാവും. അങ്ങനെയുള്ള തോട്ടങ്ങളാണെങ്കിലും എല്ലാവരും തന്നെ ഈ ചില്ലതുരപ്പനാവശ്യമായ കെണി വാങ്ങിച്ച് ഏതാണ്ടൊരു തോട്ടത്തിൽ ഏതാണ്ടൊരു ഒരു ഏക്കറിന് പത്തെണ്ണം എന്നുള്ള അടിസ്ഥാനത്തിൽ ഇത് സ്ഥാപിക്കേണ്ടതാണ്.
സാർ, ഒരു ചോദ്യം എൻ്റെ ഇടയ്ക്ക്.
ആയിക്കോട്ടെ.
അതായത് നമുക്ക് ഈ പിന്നെ ചില്ലതുരപ്പനെ സാർ പറഞ്ഞില്ല, കായതുരപ്പൻ നമുക്കിപ്പോൾ ഈ പിന്നെ കാപ്പി ഉണക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിലോ അതിനെതിരെയുള്ള കെണി വെക്കുന്നതുകൊണ്ട് കർഷകർക്ക് ഗുണപ്രദമാണോ?
തീർച്ചയായിട്ടും നമ്മൾ ഇത് കാപ്പി കളത്തിൻ്റെ ചുറ്റും കളത്തിൻ്റെ ചുറ്റും കുറച്ച് കെണികൾ, ഈ കായ്ത്തുരപ്പനുള്ള കെണികൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ കായ്കളിൽ നിന്ന്, പ്രത്യേകിച്ച് ഉണങ്ങിയ നമ്മൾ തോട്ടത്തിൽ തന്നെ നിന്ന് ഉണങ്ങിയ കായ്കളുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിനകത്ത് തുരപ്പൻ്റെ ശല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ തുരപ്പൻ വണ്ട് പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഈ അതിന് ചുറ്റും കെണികളുണ്ടെന്നുണ്ടെങ്കിൽ ആ കെണികളിലേക്ക് ഇത് ആകർഷിക്കപ്പെട്ട് പിടിക്കാൻ പിടിക്കാൻ സാധ്യതയാവും. അപ്പോൾ അത് ചെയ്യുന്ന ഒരു നല്ല സമീപനമാണ്. കാപ്പി തുരപ്പൻ്റെ ശല്യം അടുത്ത വർഷത്തേക്ക് ഉണ്ടാകാതിരിക്കാൻ പറ്റിയ ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ടത് ഈ ജലസേചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ജലസേചനം സാധാരണഗതിയിൽ നമ്മൾ കോപ്പി കാപ്പി കൃഷിയിൽ രണ്ട് തരത്തിലുള്ള ജലസേചനമാണ് ആവശ്യമായിട്ട് വരുന്നത്. ഒന്ന്, ആദ്യകാലത്ത് നമ്മൾ ഈ തൈ നട്ട് കഴിഞ്ഞ് ഈ തൈകൾ നമ്മുടെ മണ്ണിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയുള്ള ജലസേചനം ആദ്യകാലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ ഡ്രിപ്പ് ഇറിഗേഷൻ, കണികാ ജലസേചനം വളരെ ഫലപ്രദമാണ്.
വെള്ളം കുറച്ച് മതി ഇല്ലേ?
അതെ, വെള്ളം കുറച്ച് മതി. വെള്ളം വളരെ കുറവ് ഉള്ള അളവിൽ കണികാ ജലസേചനം ചെയ്താൽ ഇത് കാപ്പി തോട്ടത്തിൽ പിടിച്ചു കിട്ടാൻ വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ കണി ജലസേചനം ആകുമ്പോൾ കളകളൊക്കെ കുറയുമായിരിക്കുമല്ലോ, ചെടിയുടെ ചോട്ടിലാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും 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 അത് ചെറിയ അളവിൽ വെള്ളം കൊടുത്താൽ മതി, കളകളുടെ വളർച്ച കുറവായിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിന് ഡ്രിപ്പ് ഇറിഗേഷൻ അഥവാ കണികാ ജലസേചനത്തിനുള്ള സാമ്പത്തിക സഹായം ഈ പ്രോജക്റ്റിൽ നിന്ന് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ വേണ്ട നമ്മൾ ജലസേചനം, അതായത് ഇറിഗേഷൻ വേണ്ടി വരുന്നത് കാപ്പിയിൽ സമയത്തിന് നമുക്ക് മഴ കിട്ടാതെ വന്നാൽ പൂമഴയ്ക്ക് വേണ്ടിയും പിന്നെ കായ് പിടിക്കുന്നതിന് വേണ്ടിയും, അതായത് പൂമഴയ്ക്ക് വേണ്ടി സാധാരണഗതിയിൽ നമ്മൾ ജലസേചനം കൊടുക്കുന്നത് ഫെബ്രുവരി രണ്ടാം പകുതിയോടുകൂടി പൂമഴ പിക്കും. ഏകദേശം ഒരു നാൽപ്പത് മില്ലിമീറ്ററിന് തുല്യമായ അളവിൽ വെള്ളം കൊടുക്കണമെന്നുള്ളതാണ്. അതായത് ഒന്നര ഇഞ്ച് മഴയ്ക്ക് തുല്യമായിട്ടെന്ന് പറയുമ്പോൾ ഏകദേശം സാധാരണ സ്പ്രിംഗ്ലർ സെറ്റുകൾ ഉപയോഗിച്ചാണെങ്കിൽ ഒരു നാല് മുതൽ ആറ് മണിക്കൂർ വരെ സമയം നമ്മൾ ജലസേചനം ചെയ്തു കൊടുക്കേണ്ടി വരും.
ഇപ്പോൾ കാപ്പിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഈ സാർ പറഞ്ഞ നമ്മുടെ കണിക ജലസേചനത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം
കൂടുതൽ പ്രാധാന്യം ഉൽപ്പാദനമായിട്ട് ബന്ധപ്പെട്ട് ഈ പൂമഴയ്ക്കും അതിനുശേഷം പിന്തുണ മഴയ്ക്കും. ഈ പൂമഴ കൊടുത്തു കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിനകം ഒരു ഒരു പിന്തുണ മഴയ്ക്കും രണ്ട് ജലസേചനമാണ് നമ്മൾ കൊടുക്കേണ്ടത്.
ഇപ്പം ഈ ധനസഹായം എനിക്ക് തോന്നുന്നു ജലസേചനത്തിന് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ കർഷകർ ഒരുമിച്ച് ചേർന്ന് ഇങ്ങനൊരു ഇതിന് വന്നാലും നമുക്ക് കൊടുക്കാമല്ലോ.
അത് ഗ്രൂപ്പായിട്ട് ഉള്ളവർക്കും നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ, പിന്നെ വ്യക്തികൾക്കും കൊടുക്കാം. രണ്ട് രീതിയിലും നമ്മൾ പ്രോജക്റ്റിൻ്റെ വകയായിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം അതിൻ്റെ ഒരു സഹായം എങ്ങനെയാണ്, അതിൻ്റെ ഒരു നിരക്ക്
അത് വ്യക്തികൾക്ക് അമ്പത് ശതമാനം സബ്സിഡിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഒരു ലക്ഷം രൂപ ചെലവ് ആക്കുന്നവർക്ക് അമ്പതിനായിരം രൂപ അവർ സ്വന്തമായിട്ട് എടുക്കുകയും അമ്പതിനായിരം രൂപ നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ പദ്ധതി പൂർത്തീകരിച്ചതിന് ശേഷം പൂർത്തീകരിച്ചതിന് ശേഷം
ആ പൂർത്തീകരിച്ചതിന് ശേഷം ഇത് വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് അമ്പതിനായിരം രൂപ കമ്പനിയുടെ ഇത്.
അപ്പം ഇത് നമ്മൾ എടുക്കുന്നത് ഈ കാർഷിക കൃഷി വകുപ്പ് അംഗീകരിച്ചിട്ടുള്ള നമ്മുടെ ഈ അംഗീകൃത സ്ഥലങ്ങളിൽ നിന്നാണല്ലോ അല്ലേ?
അതെ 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 അങ്ങനെ ആ ഒരു സ്കീം പരമാവധി പ്രയോജനപ്പെടുത്തണം. കാരണം ഉൽപ്പാദനക്ഷമതയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടതാണ് നമുക്ക് ആവശ്യത്തിനുള്ള ജലസേചനം. പ്രത്യേകിച്ച് പൂമഴയും പിന്തുണ മഴയും സമയത്തിന് കിട്ടിയില്ലെങ്കിൽ ഉൽപ്പാദനക്കുറവിന് കാരണമാകും. അത് പരിഹരിക്കാൻ വേണ്ടി ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു അവസരം കർഷകർക്കുണ്ടാക്കിയിട്ടുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രൊജക്ടിന്റെ ആഭിമുഖ്യത്തിൽ കർഷകർക്കായി തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചാണ് ഇന്ന് ഈ പരിപാടിയിലൂടെ ശ്രോതാക്കൾ കേട്ടത്. വിവരങ്ങൾ പങ്കുവച്ചത് climate smart coffee project advisers M Prakash, Dharmaraj, doctor George Daniel. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം.
കർഷകർക്കൊരു കൈത്താങ്ങ്. ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രോജക്റ്റ് കർഷകർക്കായി ഒരുക്കിയിരിക്കുന്ന പദ്ധതികൾ.
കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി തൊണ്ണൂറ് ദശാംശം നാല്. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.